നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും രൂക്ഷമായി വിമർശിച്ച് നിലമ്പൂർ M L A P V Anvar.
ഇവിടെ പിണറായിസത്തെ താഴെ ഇറക്കുക, അതിനെന്ത് വേണം, ആ എന്ത് നിലപാടും ഞാൻ സ്വീകരിക്കും.
അല്ല, ഒറ്റ കാര്യം കൊണ്ട് ഒരു സംശയം കൊണ്ട് ചോദിക്കാം.
ഓ
അങ്ങ് ഇതുവരെ ഒറ്റയാൾ പോരാട്ടമാണ് നടത്തിയിരുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് അപ്പൊ ഇനിയിപ്പം യു ഡി എഫുമായി ചേർന്ന് മുന്നോട്ട് പോകും എന്നതാണോ?
അല്ല, എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് കണക്കാക്കാം.
താങ്കൾ അങ്ങോട്ട് പോകും, അവരിങ്ങോട്ട് വരുന്നത്.
എന്തായാലും യു പിണറായിസത്തെ തകർക്കാൻ ഇവിടെ ഇപ്പോൾ മുൻഗണനയിലുള്ള ഇവിടുത്തെ പ്രതിപക്ഷം ഇവിടുത്തെ യു ഡി എഫ് ആണല്ലോ.
അതെ,
അവരോടുമായി സഹകരിച്ച് എൻ്റെ ശക്തി കൂടി അതിന് പകരുന്ന ഒരു നിലപാടായിരിക്കും.
ഇപ്പൊ ജയിലിൽ പോകുന്നതിന് മുൻപ് പല ദുരനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അങ്ങ് പറഞ്ഞിരുന്നു. ആദ്യഘട്ടത്തിൽ മഞ്ചേരി സബ് ജയിലിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. പിന്നീടാണ് തവനൂരിലേക്ക് മാറ്റുന്നത്. അത്തരം എന്തെങ്കിലും അനുഭവം ഉണ്ടായോ ഉള്ളിൽ വെച്ച്?
അല്ല, ജയിൽ ജയിലിലെ കാര്യമൊക്കെ വളരെ മോശമായിരുന്നു. ഒരു എം എൽ എ എന്ന നിലക്ക് കിട്ടേണ്ട ഒരു പരിഗണനയും കിട്ടിയിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പം അത് ഞാനിപ്പോൾ പറയാത്തതെന്ന് വെച്ചാൽ പൊതുവിൽ എം എൽ എമാർക്കുള്ള പരിഗണന എന്താണ് എന്നുള്ളത് സത്യത്തിൽ എനിക്കറിയില്ല.
അതായത് ക്വാറന്റൈൻ സെല്ലിലാണ് അങ്ങയെ പാർപ്പിച്ചതെന്ന രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ പുറത്തുണ്ടായിരുന്നു.
അല്ല അല്ല മോശമായ സ്ഥിതി തന്നെയായിരുന്നു.
അങ്ങനെയാണോ? ഭക്ഷണം കഴിച്ചില്ല എന്നുള്ളൊരു
ആ ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല, കാരണം കഴിക്കാൻ പറ്റുന്ന ഭക്ഷണമല്ല എനിക്ക് കൊണ്ടു തന്നിട്ടുള്ളത്. ഞാൻ എന്താ പറയുക, രാവിലെ ഒരു ഒരു ചായ കുടിച്ചു, ഒരു കഷ്ണം ചപ്പാത്തിയും കഴിച്ചു.
താങ്കൾ സ്ഥിരമായി ഈ മരുന്നുകളൊക്കെ
അപ്പോൾ
കൂടെ
കഴിക്കുന്ന
അല്ലല്ല വേറെ ആരില്ല.
കൂടെ ആളുണ്ടായിരുന്നോ?
ആളാണല്ലോ, ഈ മരുന്നുകളൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിരുന്നോ?
കൂടെ
ഉച്ചയ്ക്ക് ശേഷം കൊണ്ടുവന്ന ഭക്ഷണം ഞാൻ എനിക്കത് അത് അത് കഴിക്കാൻ എനിക്ക് എന്തോ ഇനിയിപ്പോൾ പത്ത് ദിവസം ഭക്ഷണം ഇല്ലെങ്കിൽ വെള്ളം കുടിച്ചാൽ ജീവിക്കാം.
എല്ലാ പ്രതികൾക്കും നൽകുന്ന ഭക്ഷണം തന്നെ ആയിരുന്നില്ലേ അത്?
അല്ല, ഇവിടെ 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 കൊടുക്കുന്ന ഭക്ഷണം തന്നെ ഞാൻ ആ ഭക്ഷണത്തിനെ കുറ്റില്ല. ഇവിടെ അങ്ങനെ എല്ലാം മോശമാണെന്ന അഭിപ്രായം എനിക്കില്ല. നമ്മൾ തടവുകാരുമായിട്ടൊക്കെ സംസാരിച്ചാണ് ആ കാര്യത്തിലൊക്കെ എന്താ പറയുക, മോശമല്ലാത്ത രീതിയിൽ ജയില് ഇവിടുത്തെ അധികാരികൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ മാത്രം
മറ്റുള്ള
പി വി അൻവർ തന്ന ഭക്ഷണത്തിൽ മാത്രം പ്രശ്നമാണ്.
പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തിയല്ല, കേരളത്തിലെ നിയമസഭാ സാമാജികനെ ഒരു എം എൽ എക്ക് കൊടുക്കേണ്ട പരിഗണന എനിക്കതറിയില്ല. കാരണം ഒരു എം എൽ എക്ക് ഒരു ജയിലിൽ കൊടുക്കേണ്ട എ ക്ലാസ് പരിഗണന എന്താണ് എന്ന് പഠിച്ചിട്ട് വേണം ഇവരെന്നോട് ചെയ്തത് ശരിയാണോ അല്ലേ എന്ന് എനിക്ക് പറയാൻ. മനസ്സിലായില്ലേ? എനിക്ക് ഒരു സാധാ തടവുകാരുടെ സാഹചര്യത്തിൽ നിന്ന് ഒരു കട്ടിലല്ലാതെ, കട്ടിലെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, കോട്ട്, അതല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു തലയണ ഞാൻ ചോദിച്ചിട്ട്, ഏത് അല്ല പറയട്ടെ, ഒരു തലയണ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഗിഡിനെസ്സാണ് നിൽക്കുന്നത്, എനിക്ക് തല ഇറങ്ങുന്നില്ല, എൻ്റെ പെരടിയിൽ എനിക്ക് ചെറിയ പ്രശ്നങ്ങളാണ്.
ഭക്ഷണം മോശമായിരുന്നു,
അപ്പോൾ ഒരു എന്താ പറയുക, സോഫ്റ്റ് ആയിട്ടുള്ള ചെറിയ തലയണ വെച്ചേ കിടക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ഒരു സാധനം തരാൻ പറഞ്ഞിട്ട് ഇന്നലെ രാത്രി തൊട്ടിട്ട് ഇന്ന് ഇന്ന് വൈകുന്നേരം വരെ ചോദിച്ചിട്ടും അത് അവിടെ തരാൻ അവിടെ എന്താ പറയുക, ഇവിടുത്തെ സൂപ്രണ്ട് തയ്യാറായിട്ടില്ല. ഇത്തരം കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ഞാൻ ആദ്യം എന്താ എന്ത് പരിഗണനയാണ് ഒരു എം എൽ എക്ക് കൊടുക്കേണ്ടത്, എന്താണ് നിയമം അതിൽ അനുശാസിക്കുന്നത് എനിക്ക് അറിയാത്തതുകൊണ്ട് ഇപ്പം ഞാനത് പറയുന്നില്ല.
ഈ മറ്റുള്ള കൂടെ കൂടെ ആളുണ്ടായിരുന്നു മറ്റുള്ള അല്ലേ?
എന്നാൽ സംഗതി മോശമായിരുന്നു. ഇല്ല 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 ഇല്ല
എല്ലാവർക്കും കൊടുക്കുന്ന ഭക്ഷണം തന്നെയല്ലേ തന്നത്? പ്രത്യേക ഭക്ഷണമല്ലേ?
അറിയില്ല.
ഈ മുന്നോ
അല്ല, ഭക്ഷണം മോശമാണ് എന്ന് ഞാൻ പറയാൻ കാരണം എനിക്ക് ആ ഭക്ഷണം തൃപ്തിപ്പെട്ടില്ല.
മോശം എന്ത് ഭക്ഷണം തന്നു ഉച്ചയ്ക്ക്?
എന്തുകൊണ്ട് തൃപ്തിപ്പെട്ടില്ല? എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഭക്ഷണമാണല്ലോ ഇവിടെ പലപ്പോഴും ആളുകളെ വഴിയാധാരാക്കല്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ ഉച്ചക്ക് വന്ന ഭക്ഷണത്തിൽ എനിക്ക് വ്യക്തിപരമായി ഒരു സംശയം തോന്നിയോണ്ട് ഞാനത് എന്താ പറയാ, അല്ല ഇതിപ്പോ പലർക്കും വിഷം കൊടുത്ത് കൊന്നിട്ടും അല്ലാതെയും കത്തിയെടുത്ത് കുത്തിയൊക്കെ കൊന്ന് പരിചയമുള്ളവരാണല്ലോ.
എന്ത് സംശയമായിരുന്നു?
അപ്പം സ്വാഭാവികമായി എനിക്ക് അങ്ങനെ ഡൗട്ട് വരുന്നത് ചിലപ്പോ എന്റെ അതുകൊണ്ട് തന്നെ കഴിക്കാം.
ആ പേടിയുള്ളതുകൊണ്ടാണ് ഭക്ഷണം കഴിക്കാതിരുന്നത്.
എം എൽ എ, അവസാനമായിട്ടൊരു ചോദ്യം.
അതുകൊണ്ട്
താങ്കൾ അങ്ങോട്ടേക്ക് യു ഡി എഫിന്റെ പ്രവേശനമായിട്ട് സാധിച്ച് അങ്ങോട്ട് പോകുമോ, അല്ലെങ്കിൽ അവർ ഇങ്ങോട്ടേക്ക് വരണമോ എന്നുള്ള ഒരു നിലപാടാണ്?
ഇതിപ്പോ ഒരു പാലമുണ്ടെങ്കിൽ എവിടുന്ന് നടക്കണം, എന്തർത്ഥമാണ്?
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.